സേവാ പഖ്വാഡ സേവന ദ്വിവാരത്തിന്റെ ഭാഗമായി മാഹി പോലീസ് സ്റ്റേഷനിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന സേവാ പക്വാഡ സേവന ദ്വിവാരത്തിന്റെ ഭാഗമായി പുതുച്ചേരി പോലീസ് മാഹി സബ് ഡിവിഷന്റെയും തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡോണേഴ്സ് കേരള തലശ്ശേരി മാഹി കമ്മിറ്റിയുടെ സഹകരണത്തോടെ മാഹി പോലീസ് സ്റ്റേഷനിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാഹി പോലീസ് സൂപ്രണ്ട് വിനയകുമാർ ഗാഡ്ഗെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മാഹി circle inspector P A Anilkumar, S ഐമാരായ സി വി റനിൽകുമാർ, അജയകുമാർ, ഹരിദാസ്, സുരേഷ് ബാബു, എസ് ജയശങ്കർ എന്നിവർ നേതൃത്വം നൽകി.
ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ പിറന്നാൾ പിറന്നാളിനോടനുബന്ധിച്ച് മാഹി പോലീസ് രണ്ട് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സേവാ പക്വാഡ സേവാ ദ്വൈവാരமாக കൊണ്ടാടുകയാണ്. അതിന്റെ ഭാഗമായി മാഹി പോലീസ് സ്റ്റേഷൻ കോംപ്ലക്സിൽ തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലുമായി സഹകരി സഹകരിച്ച് മാഹിയിലെ പോലീസ് പോലീസുകാർ സന്നദ്ധ രക്തദാനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട മാഹി superintendent police superintendent Shri doctor Vinay Kumar Ghatge I P S അവർകളാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതുപോലെ തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ സഹായിച്ച തലശ്ശേരി ബ്ലഡ് ബാങ്ക് ന്റെ അധികൃതർക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്.
ദേശീയ സന്നദ്ധ രക്തദാനത്തിന്റെ ഭാഗമായി മാഹി പോലീസ് നടത്തുന്ന ഔട്ട്റീച്ച് ക്യാമ്പാണ്. മാഹി പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു ക്യാമ്പ് നടത്തുക എന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു. രക്തദാന മേഖലയിൽ കോർഡിനേറ്റ് ചെയ്ത ഇപ്പോൾ പുതിയ നമ്മുടെ അനിൽകുമാർ സി ഐ വന്നതിന് ശേഷം മൂപ്പർ അദ്ദേഹം തന്നെ ഒരു ക്യാമ്പിന്, ഞങ്ങളെ ഡെന്റൽ കോളേജിലെ ക്യാമ്പിന് വന്നപ്പോൾ അദ്ദേഹം രക്തം കൊടുത്തിട്ടാണ് ഈ ക്യാമ്പ് ആ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഒരു ക്യാമ്പ് മാഹി പോലീസ് സ്റ്റേഷൻ തന്നെ വെക്കുകയും അതിൽ നിരവധി പോലീസുകാർ വളരെ ആവേശത്തോടു കൂടി വന്ന് രക്തദാനം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. മാഹി പോലീസിന് ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.